Hi hello welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, എന്നാൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന, കൂടുതൽ പച്ചക്കറികളൊന്നും ഉപയോഗിക്കാതെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു റെസിപ്പിക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സവാള, ഒന്നര മുറി തക്കാളി, രണ്ട് പച്ചമുളക് പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് എടുക്കാം. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിപ്പം നന്നായിട്ട് ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല സ്ലൈസായിട്ട്, ഒരു മീഡിയം ടൈപ്പിൽ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ അവരവരുടെ എരിവിന് ആവശ്യത്തിന്, ഞാനിപ്പോൾ ഒരു രണ്ട് പച്ചമുളക് ചേർക്കുന്നുള്ളേ. അപ്പോൾ ഇതിനി ഒരു പാത്രത്തിലേക്ക്, ഒരു ചീനിച്ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നിന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയത്തിന് ഈ കറിക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം സവാള, കൊച്ചുള്ളി ഉണ്ടെങ്കിൽ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ ഒരു ചെറിയൊരു അല്ലി വെളുത്തുള്ളി, കറിവേപ്പില, ഒരു പച്ചമുളകും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഒരു കാൽ സ്പൂൺ ജീരകപ്പൊടി, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മൾ സവാളയും തക്കാളിയൊക്കെ വേവിക്കാൻ വെച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്തിന് നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന തക്കാളി സവാളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വേറെ ഒരു ചീനിച്ചട്ടിയിലേക്ക് ആ ഒരു കഷ്ണം വേവിച്ചത്, ആ ഒരു സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ വേവിച്ചത് ചേർത്ത് കൊടുക്കാം. തീ ഓഫാക്കിയിട്ടില്ല കേട്ടോ. തീ അതിലേക്ക് വേവിച്ച് കൊടുത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ നമ്മൾ അരച്ച അരപ്പൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത്, കാരണം ഇത് ഈ കറി നമ്മൾ തിളപ്പിക്കത്തില്ല, നന്നായിട്ട് ചൂടാക്കി എടുക്കത്തുള്ളേ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ദേ നന്നായിട്ട് കൂടെ കൂടെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കറി തിളയ്ക്കാതെ നോക്കിക്കണം കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ അതൊരുമാതിരി പിരിഞ്ഞതുപോലെ ആയിക്കോ ആയിപ്പോവേ. അപ്പോൾ ദേ നന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്തിന് നമുക്ക് കടുക് താളിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ, വെളിച്ചെണ്ണയിൽ തന്നെ കടുക് താളിക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് കറിവേപ്പിലയും കൂടെ ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതിന് ശേഷം ഒരു കാൽ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്തിന് ഈ ഒരു കറിയുടെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ ഈ ചൂടോടെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.